നമസ്കാരം. കോഴിക്കോട് തിരുവമ്പാടി കേരള സംസ്ഥാന വൈദ്യുതി ബോർഡിൻ്റെ ഓഫീസിൽ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുകയും സാധനങ്ങൾ തല്ലിത്തകർക്കുകയും ചെയ്ത അജ്മലിൻ്റെ ജാമ്യാപേക്ഷ കോടതി തള്ളി. ഓഫീസിൽ ആക്രമണം നടത്തി നാശനഷ്ടം വരുത്തിയത് അതീവ ഗൗരവത്തോടെ കാണുന്നതായി കോടതി ചൂണ്ടിക്കാട്ടി. ജീവനക്കാരുടെ പരാതിയിൽ അജ്മലിനും സഹോദരൻ ഫഹദാനുമെതിരെയാണ് കേസെടുത്തത്. ഓഫീസ് ആക്രമിച്ച അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം KSEB വിച്ഛേദിച്ചതാണ് വലിയ വിവാദവും ചർച്ചയുമൊക്കെയായത്. പിന്നീട് KSEB വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. ബില്ലടയ്ക്കാത്തതിനെ തുടർന്നാണ് അജ്മലിന്റെ വീട്ടിലെ വൈദ്യുതി ബന്ധം KSEB വിച്ഛേദിച്ചത്. മാസങ്ങളായി കുടിശ്ശികയുണ്ടായിരുന്നു ബില്ല് എന്ന് പറയുന്നു. ഇയാളുടെ പിതാവിൻ്റെ പേരിൽ ഏതാണ്ട് 11ഓളം വൈദ്യുതി കണക്ഷനുകൾ ഉണ്ടായിരുന്നു. പലതിലും കുടിശ്ശികയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചത് എന്നാണ് KSEB പറയുന്നത്. തുടർന്ന് ഓൺലൈനായി ബില്ലടച്ച അജ്മൽ ഉടൻ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പിറ്റേന്നാണ് ജീവനക്കാർ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ എത്തിയത്. വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ വൈകിയതുമായി ബന്ധപ്പെട്ട് അജ്മലും ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. സംഭവത്തിൽ ജീവനക്കാർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. പോലീസ് കേസെടുത്തതിൽ പ്രകോപിതനായ അജ്മൽ സഹോദരനൊപ്പം KSEB ഓഫീസിലെത്തി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഓഫീസിലെ കമ്പ്യൂട്ടറുകളും ഉപകരണങ്ങളും തല്ലിത്തകർത്തു. ജീവനക്കാരുടെ ദേഹത്ത് ഭക്ഷണ സാധനങ്ങളുടെ മാലിന്യമൊഴിച്ചു. ആക്രമണത്തിൽ 3 ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടം ഉണ്ടായി എന്നായിരുന്നു KSEBയുടെ റിപ്പോർട്ട്. KSEB office അടിച്ചു തകർത്തതിന് പിന്നാലെ വീട്ടിലെ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട സംഭവത്തിൽ അജ്മൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. അധിക ബില്ലിൽ പ്രതിഷേധിക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും ഓഫീസ് ആക്രമിച്ചിട്ടില്ല എന്നുമാണ് അജ്മൽ പറഞ്ഞത്. അധിക ബില്ലിന്റെ പേരിൽ സംസാരമുണ്ടായി. തുടർന്ന് പ്രതിഷേധം എന്ന നിലയിൽ വീട്ടിലുണ്ടായിരുന്ന പഴയ ഭക്ഷണ അവശിഷ്ടമെടുത്ത് ഉദ്യോഗസ്ഥന്റെ ശരീരത്തിൽ ഒഴിക്കുകയാണ് ചെയ്തത്. KSEB ഉദ്യോഗസ്ഥർ പറയുന്ന ബാക്കി കാര്യങ്ങളൊക്കെ കള്ളമാണ്. ഓഫീസ് ഉപകരണങ്ങളോ കമ്പ്യൂട്ടറോ തകർത്തിട്ടില്ല. അവർ സ്വയം അതൊക്കെ ചെയ്തതാണ്. KSEB ഡ്രൈവറാണ് ഗ്ലാസ് പൊളിച്ചത്. അനുജന്റെ തലയ്ക്ക് അടിയേറ്റു. KSEB ഉദ്യോഗസ്ഥരാണ് ഞങ്ങളെ ആക്രമിച്ചത്. കമ്പ്യൂട്ടറിന്റെ മോണിറ്റർ കൊണ്ട് അനുജനെ ആക്രമിച്ചു. KSEB ഓഫീസിൽ നടന്ന എല്ലാ കാര്യങ്ങളും ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോൺ ഉദ്യോഗസ്ഥർ പിടിച്ചു വാങ്ങി. ആ ഫോൺ പുറത്തു വന്നാൽ സത്യം വെളിച്ചത്ത് വരുമെന്നും അജ്മൽ ന്യായീകരിച്ചു. തന്നെയും അനുജനെയും മർദ്ദിക്കുന്ന എല്ലാ ദൃശ്യങ്ങളും ആ ഫോണിലുണ്ട്. KSEBയും പോലീസും ഒത്തുകളിച്ചുകൊണ്ട് ആ ഫോൺ ഹാജരാക്കാതിരിക്കുകയാണ്. ഫോൺ ഹാജരാക്കുന്നതിനായി മജിസ്ട്രേറ്റിന് അപേക്ഷ നൽകാൻ പോവുകയാണെന്നും അജ്മൽ വ്യക്തമാക്കി. തിരുവമ്പാടി KSEB section ഓഫീസിലാണ് അജ്മൽ അതിക്രമം നടത്തിയത്. ബില്ലടയ്ക്കാത്തതിന്റെ പേരിൽ അജ്മലിന്റെ പിതാവ് റസാഖിന്റെ പേരിലുള്ള കണക്ഷൻ റദ്ദാക്കിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച KSEB ഓഫീസിൽ എത്തിയ അജ്മൽ ഭീഷണി മുഴക്കുകയും ലൈൻമാൻ പ്രശാന്തിനെയും സഹായി അനന്തുവിനെയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ഇതിനെതിരെ അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രശാന്ത് PS പോലീസിൽ പരാതി നൽകി. ഇതിൽ കുപിതനായ അജ്മൽ കൂട്ടാളി ഷഹ്ദാദിനൊപ്പം സൺറൈസ് മീറ്റിംഗ് സമയത്ത് സെക്ഷൻ ഓഫീസിൽ അതിക്രമിച്ചു കയറി പ്രശാന്തിന്റെ ദേഹത്ത് മാലിന്യം ഒഴിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ ഇവർ മർദ്ദിച്ചതായും പരാതിയുണ്ട്. പുറത്തിറങ്ങിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണി മുഴക്കിയ അക്രമികൾ കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടെ ഉപകരണങ്ങൾ തല്ലിത്തകർത്ത് വലിയ നാശനഷ്ടമുണ്ടാക്കിയെന്നും KSEBയുടെ പരാതിയിലുണ്ട്. ഈ കേസിലാണ് ഇപ്പോൾ അജ്മലിൻ്റെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നത്. അജ്മൽ സ്ഥിരം കുറ്റവാളിയാണെന്നും സമാനമായ സംഭവങ്ങളിൽ ഇയാൾ പങ്കാളിയായിട്ടുണ്ട് എന്നും ചൂണ്ടിക്കാട്ടിയാണ് കോടതി ഇയാളുടെ ജാമ്യാപേക്ഷ തള്ളിയത്. മാത്രമല്ല, സർക്കാർ സംവിധാനങ്ങൾ തല്ലിത്തകർക്കുകയും നാശനഷ്ടങ്ങൾ വരുത്തുകയും പൊതുസ്ഥാപനങ്ങൾ കയറി ആക്രമിക്കുകയും ജീവനക്കാരെ ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്ത അജ്മൽ കൊടും കുറ്റകൃത്യം തന്നെയാണ് ചെയ്തത്. ഇയാൾ ജാമ്യം അർഹിക്കുന്നില്ല, കൃത്യമായ നിയമ നടപടികളുമായി മുമ്പോട്ട് പോകണം എന്നാണ് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി അജ്മലിൻ്റെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് നിർദ്ദേശം നൽകിയത്.